നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ചാൻസലറുടെ നാമനിർദ്ദേശം എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ്? ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് ഹൈക്കോടതിയാണ്. ചോദിച്ചിരിക്കുന്നത് ഗവർണറോടാണ്. ചാൻസലറുടെ ഓഫീസ് ഇക്കാര്യം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ചാൻസലറായ ഗവർണർക്കാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. സെനറ്റിലേക്ക് നാല് എ ബി വി പി പ്രവർത്തകരുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ ചാൻസലർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു കൊണ്ടുള്ള ഒരു നടപടി കൂടി സ്വീകരിച്ചിരിക്കുകയാണ്. സർവകലാശാല നൽകിയ പട്ടിക, അതിലുണ്ടായിരുന്ന രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയ ഹർജി, ഈ ഹർജിയിലാണ് ഹൈക്കോടതി ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഹർജിക്കാരേക്കാൾ എന്ത് യോഗ്യതയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെടാൻ എതിർകക്ഷികളായ നാല് പേർക്കും ഉള്ളത് എന്ന നിർണായകമായ ചോദ്യം തന്നെയാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ തീരുമാനമെടുത്തത് എന്ന് വ്യക്തത വരുത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശം. ചാൻസലറുടെ ഓഫീസ് ഇക്കാര്യം വിശദീകരിക്കണമെന്നാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും കോടതി കേസ് പരിഗണിച്ച് ഇത്തരത്തിലൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഗവർണറോടാണ്, അതായത് ചാൻസലറായ ഗവർണർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതും ചാൻസലറായ ഗവർണറോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയും ചെയ്യുകയാണ്. മറുപടി സത്യവാങ്മൂലം നൽകാൻ പത്ത് ദിവസത്തെ സാവകാശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളും ഹർജിയിൽ മറുപടി നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹർജി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഈ മാസം ഇരുപത്തിമൂന്നിന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. കേരള സർവകലാശാല സെനറ്റിലേക്ക് നാല് പേരെയാണ് വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യേണ്ടത്. നിലവിൽ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തത് കുറഞ്ഞ യോഗ്യതയുള്ളവരെയാണ്. ഹർജിക്കാർ ഉന്നയിക്കുന്ന പ്രധാന ആക്ഷേപവും ഇതുതന്നെയാണ്. ചാൻസലർ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നവർ കുറഞ്ഞ യോഗ്യത ഉള്ളവരാണ് എന്ന ഒരു പരാതിയാണ് ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ഉയർന്ന യോഗ്യതയുള്ളവരും പഠനത്തിലും കലാ കായിക മേഖലകളിലും ഉന്നത നിലവാരം പുലർത്തുന്നവരുമായ ഹർജിക്കാരെ തഴഞ്ഞ് ചാൻസലറുടെ തീരുമാനം അത് തെറ്റാണ് എന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. ഹർജിക്കാരായ അരുണിമ അശോകും നന്ദകിഷോറും സർവകലാശാല ചാൻസലർക്ക് നൽകിയ പട്ടികയിലുണ്ടായിരുന്നു. സമാനമായ സെനറ്റ് നാമനിർദ്ദേശം നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചായിരുന്നു അന്ന് ഹൈക്കോടതി ഈ ഒരു നടപടി സ്വീകരിച്ചത്. എന്തായാലും നിർണായകമായ ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതി ഇപ്പോൾ ചാൻസലറായ ഗവർണർക്ക് നൽകിയിരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ചാൻസലറുടെ നാമനിർദ്ദേശം എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഗവർണർ എന്ത് മറുപടിയാണ് ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശത്തിന് നൽകാൻ പോകുന്നതെന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായതാണ് കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശം, അത് പലപ്പോഴും താൻ നാമനിർദ്ദേശം ചെയ്യാൻ പ്രതിനിധികളെ ആവശ്യപ്പെട്ടിട്ടും തനിക്ക് പ്രതിനിധികളെ തന്നില്ല എന്നൊരു ആരോപണം Governor പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ട്. അവർ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകാത്തത് കൊണ്ട് തന്നെ സ്വന്തം നിലയ്ക്ക് നാമനിർദ്ദേശം നൽകി സ്വന്തം നിലയ്ക്ക് തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുക എന്നൊരു തീരുമാനത്തിൽ Governor എത്തിയിരുന്നു. ആ കാഴ്ചയൊക്കെ കണ്ടതാണ്. മാത്രമല്ല, മന്ത്രി ആർ ബിന്ദുവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ ഒരു ഘട്ടത്തിൽ Governor ഉന്നയിക്കുകയുണ്ടായി. ഈ കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഹൈക്കോടതി ഗവർണറോട് ഇത്തരത്തിലുള്ള നിർദ്ദേശം, ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഹർജിക്കാരുടെ പരാതിയിലാണ് ഇത്തരത്തിലൊരു വാദം ഹൈക്കോടതി ഗവർണറോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.